നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അന്ന് മെസ്സിയെ തടഞ്ഞ ഇന്റർ മിലാന് എന്ത് യമാലിൻ്റെ ബാഴ്സ? പറയുന്നത് ഇറ്റാലിയൻ കോച്ച് ഫാബിയോ കപെല്ലോയാണ്. 2009-2010 സീസണിലെ UEFA Champions League മത്സരമാണ് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നത്. അന്ന് സംഭവിച്ച കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. FC Barcelona യെ മറികടന്നിട്ടാണ് ഇന്റർ മിലാൻ മുന്നോട്ട് പോയത്. സെമി ഫൈനലിലെ ആദ്യ പാദത്തിൽ ഏപ്രിൽ 21, 2010-ന് നടന്ന മത്സരം 3-1 FC Barcelona പൊട്ടുകയായിരുന്നു സാൻസിറോയിൽ. അന്ന് സ്നൈഡറും മൈക്കോനും മിലീറ്റോയുമാണ് ഇന്ററിൻ്റെ ഗോളുകൾ നേടിയത്. മെസ്സിക്കന്ന് ഗോളടിക്കാൻ കഴിഞ്ഞില്ല ബാഴ്സയ്ക്ക് വേണ്ടി. ബാഴ്സയുടെ ഗോൾ പെഡ്രോ റോഡ്രിഗസ് ആണ് കണ്ടെത്തിയിരുന്നത്. രണ്ടാം പാദത്തിലും സ്ഥിതി മറിച്ചായിരുന്നില്ല. രണ്ടാം പാദത്തിലും മെസ്സിക്ക് ഗോളടിക്കാൻ പറ്റിയില്ല. പക്ഷേ ബാഴ്സ ഏകപക്ഷീയമായ ഒരു ഗോളിന് വിജയിച്ചിരുന്നു. അന്ന് PK ആണ് ബാഴ്സയുടെ ഗോൾ നേടിയത്. പക്ഷേ 2-3-ന് അന്ന് അഗ്രിഗേറ്റിൽ തോറ്റ് Barcelona പുറത്താവുകയായിരുന്നു. അതാണ് കപ്പല്ലോ ഓർമ്മിപ്പിക്കുന്നത്. അന്ന് മെസ്സിയെ തടയാൻ പറ്റിയ ഇന്റർ മിലാന് ഇന്നിപ്പോൾ ലാമിൻ യമാലിനെയും ലാമിൻ യമാലിൻ്റെ ബാഴ്സയും തടയാനാണോ പണി? പലരും ലാമിൻ യമാലിനെ മെസ്സിയുമായിട്ട് കമ്പയർ ചെയ്യുന്നത് ഞാൻ കണ്ടു. പക്ഷേ അത് എക്സാജറേഷനാണ്. ശരിയാണ്, ലാമിൻ ഒരു മികച്ച താരമാണ്, എലൈറ്റ് പ്ലെയറാണ്, എക്സ്ട്രാ ഓർഡിനറി കാര്യങ്ങൾ ചെയ്യുന്നയാളാണ്. പക്ഷേ മെസ്സിയുടെ ജീനിയസ് ഒന്നും, ആ ജീനിയസ് ഒന്നും ലാമിൻ യമാലിനില്ല. അവനൊരു സ്പെഷ്യൽ കിഡാണ്, അത്ര മാത്രമേ ഉള്ളൂ എന്നുകൂടി ഇപ്പോൾ Fabio Capello പറയുന്നു. കപ്പല്ലോയുടെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: Lamine Yamal is not Messi. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇന്ററിന് മെസ്സിയെ 2010 തടയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി ലാമിൻ്റെ ബാഴ്സയെ തടയാനും അവരെ കൊണ്ട് സാധിക്കും. ഇപ്പോൾ ലാമിനെക്കുറിച്ച് വളരെ എക്സേജറേറ്റഡ് ആയിട്ടുള്ള കുറേ കമ്പാരിസൺസ് ഞാൻ കാണുകയുണ്ടായി. മെസ്സിയുമായിട്ടുള്ള കമ്പാരിസൺ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവന് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു കിഡാണ്, അത്ര മാത്രമേ ഉള്ളൂ. അവൻ ബാഴ്സയിൽ കളി തുടങ്ങുമ്പോൾ ആളുകൾ പറയുന്നു ഇതാ പുതിയ Messi എത്തിയെന്ന്. പക്ഷേ ഒരിക്കലും മെസ്സിയുടെ ലെവലിലൊന്നും അവനില്ല. അവൻ എക്സ്ട്രാ ഓർഡിനറി സ്പെക്ടാക്കുലർ എലൈറ്റ് പ്ലെയറാണ്. പക്ഷേ ഒരിക്കലും മെസ്സിയുടെ ജീനിയസ്, അത്രത്തോളം ജീനിയസാണ് ഇവനെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുകൂടി Capello പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.